നമസ്കാരം. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് ഗുരുതരമായ prostate cancer സ്ഥിരീകരിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഏറെ നാളായി അദ്ദേഹം ഈ ക്യാൻസറിന് അടിമയായിരുന്നു എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. കാരണം പ്രായത്തെ അതിജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ എല്ലുകൾക്ക് പോലും cancer ബാധിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് ബാധിച്ചത് വളരെയേറെ നാളായി cancer ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. ജോ ബൈഡന്റെ ഓഫീസ് ഞായറാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ നിന്നാണ് ഈ രോഗവിവരം പുറം ലോകം എല്ലാവരും തന്നെ അറിയുന്നത്. ഇപ്പോൾ cancer എന്ന് പറയുന്ന രോഗം എല്ലാവർക്കും പുറത്തു വരുന്ന ഒരു കാര്യം തന്നെയാണ്. ഗുരുതരമായ prostate cancer ആണ് സ്ഥിരീകരിച്ചത് എന്നതായിരുന്നു ഏറ്റവും പ്രധാനമായി തന്നെ പുറത്തു വന്ന ഒരു വാർത്ത. cancer എല്ലുകളിലേക്ക് പടർന്നതായി റിപ്പോർട്ടുകളിൽ വന്നപ്പോഴായിരുന്നു എല്ലാവർക്കും കൂടുതൽ ആശ്ചര്യമെന്ന് പറയാം. വയസ്സാകുമ്പോഴേക്കും cancer രോഗം പുറത്തു വരുന്നത് വളരെയധികം തന്നെ ഇന്നത്തെ കാലത്ത് കണ്ടുവരുന്ന ഒരു മാതൃകയാണ്, അല്ലെങ്കിൽ അത് കണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷേ ഇപ്പോൾ കാണുന്നത് ബൈഡന് അത് എല്ലുകളിലേക്ക് മൂർച്ഛിച്ചിരിക്കുന്നു എന്ന അവസ്ഥയാണ്. അത് കുറച്ചധികം തന്നെ സീരിയസ് ആയ ഒരു കാര്യമാണ്. മൂത്രസംബന്ധമായ രോഗലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ചയാണ് ജോ ബൈഡന് ഡോക്ടറുടെ സേവനം തേടാൻ പോയത്. തുടർന്ന് വെള്ളിയാഴ്ചയാണ് prostate cancer രോഗം സ്ഥിരീകരിച്ചത്. വളരെ വേഗത്തിൽ പടരുന്ന വിഭാഗത്തിൽപ്പെട്ട പ്രോസ്റ്റേറ്റ് cancer ആണിത്. ആ ക്യാൻസറാണ് അദ്ദേഹത്തിന് സ്ഥിരീകരിച്ചതെന്നാണ് പറയുന്നത്. രോഗത്തിന്റെ സ്ഥിതി വ്യക്തമാക്കുന്ന ഗ്ലിസൺ സ്കോറിൽ, അതായത് 10-ൽ 9 അദ്ദേഹത്തിന്റെ സ്കോർ എന്ന് പറയുന്നത്. cancer വളരെ വഷളായ നിലയിലാണ് ഇത് വ്യക്തമാക്കുന്നതെന്ന് പറയുന്നു. രോഗബാധ ഹോർമോണുകളെ ആശ്രയിച്ചായതിനാൽ തന്നെ നിയന്ത്രണ വിധേയമാക്കാമെന്ന സൂചനയാണ് ബൈഡന്റെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. 2024 അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്ന് ബൈഡൻ പിന്മാറാൻ നിർബന്ധിതനായി ഒരു വർഷം കഴിയുമ്പോഴാണ് 82-കാരനായ ബൈഡന്റെ cancer ബാധ സംബന്ധിതമായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിച്ച ഏറ്റവും പ്രായമേറിയ വ്യക്തിയും joe biden തന്നെയാണ്. രോഗം വളരെ രൂക്ഷമായ നിലയിലെന്നതാണ് ഇത് വിശദമാക്കുന്ന കാര്യം. cancer കോശങ്ങൾ തന്നെ അതിവേഗം വ്യാപിപ്പിക്കുന്നതായാണ് cancer ഗവേഷണ കേന്ദ്രം വിശദമാക്കുന്നതെന്നാണ് BBC report ചെയ്യുന്നത്. ബൈഡനും കുടുംബവും ചികിത്സാ സാധ്യതകളെ കുറിച്ച് വിലയിരുത്തുകയാണെന്നും റിപ്പോർട്ടിലുണ്ട്. രോഗബാധ ഹോർമോണുകളെ ആശ്രയിച്ചായതിനാൽ തന്നെ നിയന്ത്രണ വിധേയമാക്കാമെന്ന സൂചനയാണ് ബൈഡന്റെ ഓഫീസ് വിശദമാക്കുന്നത്. ആരോഗ്യത്തെയും പ്രായത്തെയും കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചതിന് പിന്നാലെയാണ് ബൈഡൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ പ്രസിഡന്റ് മത്സരത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നത് എന്ന് തന്നെ നേരത്തെ വാർത്തകൾ ഉണ്ടായിരുന്നു. ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ മാത്രമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നുവെങ്കിലും cancer വരെ എത്തുമെന്ന് ആരും അത് പ്രതീക്ഷിച്ചിരുന്നില്ല.
അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിച്ച ഏറ്റവും പ്രായമേറിയ വ്യക്തിയും ജോ ബൈഡൻ തന്നെയാണ്. പുരുഷന്മാരിൽ ഏറ്റവും സാധാരണയായി കാണുന്ന cancer ബാധയിൽ രണ്ടാം സ്ഥാനമാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ളത്. 100-ൽ 13 പുരുഷന്മാർക്കും അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു cancer നേരിടേണ്ടി വരുന്നതായാണ് അമേരിക്കയിലെ കണക്കുകൾ ഉദ്ധരിച്ച് BBC report ചെയ്യുന്നത്. വൈറ്റ് ഹൗസ് വിട്ടതിന് ശേഷം ബൈഡൻ പൊതുജന മധ്യത്തിൽ നിന്ന് പിന്മാറിയിരുന്നുവെങ്കിലും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കുറച്ച് പൊതുപരിപാടികളിൽ പങ്കെടുത്തിരുന്നു. ഏപ്രിൽ ചിക്കാഗോയിൽ ഭിന്നശേഷിയുള്ളവർക്കായി നടന്ന Advocates Councils and Representatives for the Disabled എന്ന സമ്മേളനത്തിൽ ബൈഡൻ മുഖ്യ പ്രഭാഷകനായിരുന്നു. അടുത്ത കാലത്താണ് US മുൻ വൈസ് പ്രസിഡന്റായ കമല ഹാരിസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം മുൻ പ്രസിഡന്റ് joe biden ആണെന്ന് കുറ്റപ്പെടുത്തി ഹാരിസിന്റെ ഉന്നതതല തന്നെ ഉപദേഷ്ടാവായ ഡേവിഡ് പ്ലൂഫ് അടുത്തിടെ രംഗത്ത് വന്നിരുന്നത്. പുതിയ പുസ്തകത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. എല്ലാം ബൈഡനാണ്, അദ്ദേഹം നമ്മളെ പൂർണ്ണമായും വഞ്ചിച്ചു. മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയുടെ 2008-ലെ പ്രചാരണത്തിൽ മാനേജറും വൈറ്റ് ഹൗസിലെ മുതിർന്ന ഉപദേഷ്ടാവുമായിരുന്ന പ്ലൂഫ് അഭിപ്രായപ്പെട്ട വാക്കുകളായിരുന്നു ഇത്. 2024-ലെ ഹാരിസിന്റെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രവർത്തിച്ച ഡേവിഡ് പ്ലൂഫ് പങ്കുവച്ച വീക്ഷണം ചില ഡെമോക്രാറ്റുകൾക്കുള്ള നിരാശയെ അടിവരയിടുന്നതാണ് എന്ന് പറയാം. വൈറ്റ് ഹൗസ് മത്സരത്തിൽ നിന്ന് നേരത്തെ തന്നെ പിന്മാറാൻ ബൈഡൻ കാണിച്ച വിമുഖതയാണ് ഹാരിസിന്റെ തിരഞ്ഞെടുപ്പ് ശ്രമത്തിൽ വിധി നിർണയിച്ചത്.